വെറും ആയിരം രൂപയ്ക്ക് കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിൽ പോയി Bangalore സിറ്റി ഒന്ന് കറങ്ങി വരാൻ സാധിക്കുമോ? തീർച്ചയായും സാധിക്കും. അതെങ്ങനെയെന്നല്ലേ? ബാംഗ്ലൂരിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തവർക്കും ബാംഗ്ലൂരിനെ അടുത്തറിഞ്ഞു വരാൻ സാധിക്കുന്ന ലോ budgettrip എങ്ങനെയാണെന്നറിയാം.
ജസ്റ്റ് തൗസൻഡ് റുപ്പീസിനെ കേരളത്തിൽ നിന്ന് Bangalore പോയി വരാമെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടിരുന്നു. ഒരുപാട് ആളുകൾ കണ്ടിരുന്നു. പക്ഷെ അത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് പലരും ചോദിച്ചിരുന്നു. കാരണം അതൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു, വൺ മിനിറ്റ് വീഡിയോ ആയിരുന്നു. അതിൽ കൂടുതൽ എലാബറേറ്റ് ചെയ്ത് പറയാൻ പറ്റിയിട്ടില്ല. ഇത് കുറച്ച് നമ്മൾ വിശദീകരിച്ചിട്ട് എങ്ങനെയൊക്കെ പോകാമെന്ന് കാണിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ആണ്. വീഡിയോ മുഴുവൻ കാണണേ. I am Lijeesh Pattayil. Today we are going to travel from Kerala to Bangalore at just thousand rupees.
ട്രെയിനിൽ കേരളത്തിൽ നിന്നും ബാംഗ്ലൂരിലെത്തി Bangalore മെട്രോ ട്രെയിനിൽ ഡെയിലി പാസ് എടുത്താണ് യാത്ര ചെയ്യേണ്ടത്. രണ്ട് രാത്രികൾ ട്രെയിനിലും പകൽ Bangalore സന്ദർശനവുമാണ്. മെട്രോ സ്റ്റേഷനുകളോട് ചേർന്ന M G road, Kabanpark, Vidansouda, Mejastic, Lalbagh, K R market, I T ഏരിയയായ Whitefield, Sathya Sai hospital, Vijayapura underground market, Kengeri, Bangalore Mysore expressway, Iskon temple ഈ സ്ഥലങ്ങളിൽ വേണ്ടയിടങ്ങൾ ചൂസ് ചെയ്ത് യാത്ര ചെയ്യാം. ഒരു പകലിൽ യാത്ര അവസാനിപ്പിച്ച് ട്രെയിനിൽ തിരികെ പോരുകയും വേണം. കണ്ണൂർ Yaswanthpura ട്രെയിനിൽ കോഴിക്കോട് നിന്നും സ്ലീപ്പർ കോച്ചിലാണ് യാത്ര. Up and down sleeper ticket charge അറുന്നൂറ്റി എഴുപത് രൂപയാണ്. ജനറൽ കോച്ചിൽ യാത്ര ചെയ്താൽ ചെലവ് ഇനിയും ചുരുക്കാം. പക്ഷേ ടയേർഡ് ആവാതെ ഫ്രഷായി ട്രിപ്പിന് സ്ലീപ്പർ കോച്ചിൽ സഞ്ചരിക്കുക. യശ്വന്ത്പുരയിൽ ഇറങ്ങി മെട്രോ റെയിലിൽ യാത്ര ആരംഭിക്കാം. മറ്റ് സ്റ്റേഷനുകളിൽ നിന്നും വരുന്നവർക്ക് ചാർജിലും ഇറങ്ങുന്ന സ്റ്റേഷനിലും വ്യത്യാസമുണ്ടാകാം. രാത്രി യാത്ര ആരംഭിച്ച് രാവിലെയാണ് ബാംഗ്ലൂരിൽ എത്തിച്ചേരുന്നത്. Kr Pura, Mejastic, Yesvantpura തുടങ്ങി ഏത് പ്രധാന സ്റ്റേഷനുകളിൽ ഇറങ്ങിയാലും സ്റ്റേഷനോട് ചേർന്ന് മെട്രോ സ്റ്റേഷനുകളും ഫ്രഷ് ആകാനുള്ള റെസ്റ്റ് റൂമുകളും മറ്റു സൗകര്യങ്ങളും എല്ലാം തന്നെയുണ്ട്. യശ്വന്ത്പുരയിൽ ട്രെയിൻ ഇറങ്ങി മെട്രോ ട്രെയിനിലാണ് ഇനി യാത്ര ചെയ്യേണ്ടത്. Yaswanthpura റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് മെട്രോ സ്റ്റേഷനുണ്ട്. നൂറ്റൻപത് രൂപയ്ക്ക് മെട്രോ സ്റ്റേഷനിൽ നിന്നും ഡെയിലി പാസ് എടുക്കണം. ഇരുന്നൂറ് രൂപ കൊടുത്ത് ഡെയിലി പാസ് വാങ്ങി യാത്ര പൂർത്തിയാക്കി രാത്രി പതിനൊന്ന് മണിക്ക് മുൻപ് പാസ് സ്റ്റേഷനിൽ സബ്മിറ്റ് ചെയ്താൽ അൻപത് രൂപ തിരികെ ലഭിക്കും. ചെല്ലഘട്ട മൈസൂർ റോഡ് മുതൽ Whitefield വരെയുള്ള പർപ്പിൾ ലൈനും നാഗസാന്ദ്ര മുതൽ സിൽക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് വരെയുള്ള ഗ്രീൻ ലൈനും പൂർത്തിയായിരിക്കുന്നു. മറ്റ് റൂട്ടുകളുടെ ജോലി പുരോഗമിക്കുന്നു. മെജസ്റ്റിക്കിൽ വെച്ച് ഈ രണ്ട് മെട്രോ ലൈനുകളും കൂടിച്ചേരുകയും അവിടെ ഇറങ്ങി ട്രെയിനുകൾ മാറിക്കയറുകയും ചെയ്യാം. Bangalore നഗരം കാണാനുള്ള യാത്ര ആരംഭിക്കുകയാണ്. യശ്വന്ത്പുരയ്ക്ക് തൊട്ടടുത്താണ് പ്രശസ്തമായ Iskon ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. Bangalore നഗരത്തിലും പരിസരത്തെ വില്ലേജുകളിലും സ്കൂളുകളിലും സൗജന്യ ഭക്ഷണം എത്തിക്കുന്ന അക്ഷയപാത്ര ഫൗണ്ടേഷൻ ഇസ്കോണുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മിഡ് ഡേ മീൽ പ്രോഗ്രാമാണിത്. മഹാലക്ഷ്മി, സാൻഡൽ ഫാക്ടറി ഇതിൽ രണ്ട് സ്റ്റേഷനുകളിൽ ഏതിലെങ്കിലും ഒന്നിലിറങ്ങി Iskon ടെമ്പിളിലേക്ക് എത്തിച്ചേരാം.
Iskon ടെമ്പിളിൽ നിന്നും Kr മാർക്കറ്റിലേക്ക്. Mejastic ഇന്റെ അടുത്ത സ്റ്റേഷനായ ചെക്പേട്ടിലാണ് ഇറങ്ങേണ്ടത്. മലബാറിലെ പല റെഡിമെയ്ഡ് ഷോപ്പുകളും മറ്റ് സ്ഥാപനങ്ങളും ഹോൾസെയിൽ സാധനങ്ങൾ എടുക്കുന്ന വലിയ മാർക്കറ്റാണ് ഇത്. എപ്പോഴും തിരക്കുള്ള Mejastic ഇനോട് ചേർന്ന മാർക്കറ്റാണ്. പച്ചക്കറിക്കും പൂക്കൾക്കും സ്റ്റേഷനറി, റെഡിമെയ്ഡ് തുണി വ്യാപാരം, വാഹനങ്ങളുടെ പാർട്ടുകൾ, ഇലക്ട്രിക്, ഇലക്ട്രോണിക്, മെഷീനറി തുടങ്ങി എല്ലാവിധ സാധനങ്ങൾക്കും പ്രത്യേകം സ്ട്രീറ്റുകൾ ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മുതൽ പ്രവർത്തിക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള മാർക്കറ്റാണിത്.
പല മലയാള സിനിമകളും കണ്ട Bangalore ഇൻ്റെ ഒരു ഐഡന്റിറ്റി എന്ന് പറയാവുന്ന ഒരു സ്ഥലമാണ് Lalbagh. ഇത് Lalbagh മെട്രോ സ്റ്റേഷൻ ഇറങ്ങി കുറച്ച് നടന്നു കഴിഞ്ഞാൽ തേർട്ടി റുപ്പീസ് എൻട്രൻസ് ഫീ കൊടുത്തിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഇതൊരു വലിയൊരു വൈഡ് ഏരിയയിലാണ് നമുക്ക് ഈ ഒരു പാർക്കുള്ളത്.
Kr മാർക്കറ്റിലെ Chetpet മെട്രോ സ്റ്റേഷനിൽ നിന്നും ലാൽബാഗിലേക്ക്. Lalbagh മെട്രോ സ്റ്റേഷൻ സമീപമായി Lalbagh സ്ഥിതി ചെയ്യുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന Bangalore ഇന്റെ സ്വന്തം പൂന്തോട്ടമാണിത്. ഹൈദരാലിയുടെ കാലം മുതൽ ബ്രിട്ടീഷുകാരും മൈസൂർ രാജാക്കന്മാരും പരിപാലിച്ച ഗാർഡനാണിത്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള പൂന്തോട്ടമാണ്. നിരവധി റയറായ പ്ലാന്റുകൾ ഉണ്ടായിരുന്ന പൂന്തോട്ടമാണിത്. കെമ്പഗൌഡ ടവർ, ഗ്ലാസ് ഹൗസ്, ഇരുന്നൂറ് വർഷം പഴക്കമുള്ള വലിയ പരുത്തിച്ചെടി, സ്വാമി വിവേകാനന്ദന് ചിക്കോഗയിൽ പോവാനുള്ള പണം നൽകിയ ചാമരാജ വൊഡയാറുടെ പ്രതിമ, റോസ് ഗാർഡൻ, തടാകവുമെല്ലാം ഇവിടുത്തെ പ്രധാന അട്രാക്ഷനാണ്. റിപ്പബ്ലിക് ദിനത്തിലും സ്വാതന്ത്ര്യ ദിനത്തിലും ഇവിടെ നടക്കുന്ന ഫ്ലവർ ഷോ കാണാൻ വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും സഞ്ചാരികൾ എത്താറുണ്ട്. പാർക്ക് മുഴുവൻ ചുറ്റി സഞ്ചരിക്കാൻ ഇലക്ട്രിക് കാർ സൗകര്യവും ലഭ്യമാണ്. നിരവധി വൈവിധ്യമാർന്ന പക്ഷികളുടെയും ജന്തു ജീവജാലങ്ങളുടെയും സംരക്ഷണ കേന്ദ്രമായ ഇവിടം Kr മാർക്കറ്റും ശാന്തിനഗറിനും സമീപമായി സ്ഥിതി ചെയ്യുന്നു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ഏഴ് വരെയാണ് ഇവിടേക്ക് പ്രവേശനം. Lalbagh ചുറ്റിക്കറങ്ങി നേരെ Mejastic ഇലേക്ക് വരിക. ഇവിടെയാണ് Bangalore ഇലെ പ്രധാന ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും സ്ഥിതി ചെയ്യുന്നത്. ജസ്റ്റ് പുറത്തിറങ്ങി അതെല്ലാം ആസ്വദിച്ച് തിരികെ പോരുക. ഈ സ്റ്റേഷനിലാണ് രണ്ട് മെട്രോ ലൈനുകളും ഒന്നിച്ചു ചേരുന്നത്. ഇതുവരെ നമ്മൾ യാത്ര ചെയ്തത് ഗ്രീൻ ലൈനിലാണ്. ഇവിടെ നിന്നും പർപ്പിൾ ലൈനിലാണ് ഇനിയുള്ള യാത്ര.
Bangalore ഒരുപാട് പേര് വരുന്ന ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് Vidansouda. നമ്മുടെ ഈ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റാണ് Vidansouda ഉള്ളത്. അതിനോട് തൊട്ടിട്ടാണ് ഹൈക്കോടതി ഉള്ളത്. ഇവിടെ കുറച്ച് ദൂരം പോയാൽ നമുക്ക് പാലസും എത്താൻ വേണ്ടി പറ്റും.
Mejastic ഇൽ നിന്നും വിധാൻ സൗദയിലേക്ക്. കർണാടക നിയമനിർമ്മാണ സഭയാണ് Vidansouda. മെട്രോ സ്റ്റേഷന് പുറത്തിറങ്ങിയാൽ നേരെ കാണുന്നത് വിധാൻ സൗദയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇതിന്റെ പണി പൂർത്തിയായത്. വിശാലമായ മനോഹരമായ ഒരു ബിൽഡിംഗ് ആണിത്. ചാലൂക്യ ഹൊയ്സാല വിജയനഗര സാമ്രാജ്യകാലത്തെ നിർമ്മാണ രീതികൾ സംയോജിപ്പിച്ച് നിയോ ദ്രവീഡിയൻ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം. ഇവിടെ നിന്നും രണ്ട് കിലോമീറ്റർ മാറിയാണ് Bangalore palace സ്ഥിതി ചെയ്യുന്നത്. സമയമുണ്ടെങ്കിൽ അവിടെ സന്ദർശിക്കാം, പക്ഷേ ഓട്ടോ ചാർജ് എക്സ്ട്രാ കരുതണം.
Kabanpark മെട്രോ സ്റ്റേഷനോട് തൊട്ടിട്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം ഉള്ളത്. നമ്മുടെ ഒരുപാട് ക്രിക്കറ്റ് മാച്ചുകൾ നടന്ന ഇന്ത്യയിലെ ഫേമസ് സ്റ്റേഡിയമാണിത്.
അത് അതിന് നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മളെ Kabanpark ഉള്ളത്. ഇതിനോട് കുറച്ചങ്ങോട്ട് നടന്നാൽ Mg road.
Vidansouda യുടെ നെക്സ്റ്റ് സ്റ്റേഷനാണ് Kabanpark. മുന്നൂറ് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന മനോഹരമായ പാർക്കാണിത്. ഫാമിലിയുമായി വന്ന് എൻജോയ് ചെയ്യാവുന്ന പാർക്കാണിത്. രാവിലെ ആറു മുതൽ വൈകിട്ട് ആറു വരെയാണ് പ്രവേശനം. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സർ ജോൺ മൺഡേയാണ് ഇത് സ്ഥാപിച്ചത്. ഇവിടെ അക്വേറിയവും കുട്ടികൾക്കുള്ള ചിൽഡ്രൻസ് പാർക്കും ഇതിന് സമീപമായി തന്നെയുണ്ട്. Kabanpark മെട്രോ സ്റ്റേഷനോട് ചേർന്ന് Kaban പാർക്കിന് മുൻപിലായി ചിന്നസ്വാമി സ്റ്റേഡിയം സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയിലെ പ്രധാന ക്രിക്കറ്റ് മത്സരങ്ങൾ നടക്കുന്ന പ്രധാന സ്റ്റേഡിയമാണ് ചിന്നസ്വാമി സ്റ്റേഡിയം.
Bangalore ഇലെ ആഷ്ഫോർഡ് ഏരിയ ആണ് Mg road. ഇവിടെ നിന്ന് നേരെ മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങുക, നേരെ പുറത്തേക്ക് ഇറങ്ങുക, നേരെ നമ്മൾ സ്ട്രീറ്റിലേക്കാണ് നടക്കുക. രാത്രി ആയാലും Mg road ഇന് കുറച്ചും കൂടെ ഭംഗി കൂടുട്ടോ.
Kaban പാർക്കിന്റെ നെക്സ്റ്റ് സ്റ്റേഷൻ Mg road ആണ്. ഷോപ്പുകളും ഹോട്ടലുകളും പബ്ബുകളും രാത്രിയിലെ മനോഹാരിതയുമൊക്കെയായി എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന അടിപൊളി സ്ഥലമാണിത്. Mg road ഇൽ നിന്നും ഒരു കിലോമീറ്റർ മാറി ശിവാജി നഗർ സ്ഥിതി ചെയ്യുന്നു. Bangalore ഇൽ ചീപ്പായി സാധനങ്ങൾ ലഭിക്കുന്ന പ്രധാന മാർക്കറ്റ് കൂടിയാണ് ശിവാജി നഗർ. മെട്രോ സ്റ്റേഷനോട് ചേർന്ന ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോഴേക്കും തിരിച്ചു പോകാനുള്ള സമയമാകും. പക്ഷേ തിരക്കിട്ട് എല്ലാം ഒന്ന് കണ്ട് ഇനിയും സമയമുണ്ടെങ്കിൽ ഇതേ മെട്രോ ലൈനിലെ ഇന്ദിരാനഗറും Kr puram railway സ്റ്റേഷനും I T area Whitefield ഉം സന്ദർശിക്കാവുന്നതാണ്. Whitefield ഇൽ പ്രശസ്തമായ ശ്രീ സത്യസായി ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ ചികിത്സാ ചെലവുകളും സൗജന്യമായി നൽകുന്ന ഹോസ്പിറ്റലാണിത്. തിരികെ ഇതേ ലൈനിൽ യാത്ര ചെയ്യുമ്പോൾ Mejastic ഉം കഴിഞ്ഞ് യാത്ര ചെയ്താൽ വിജയനഗര Underground market ഉണ്ട്. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ എയർ കണ്ടീഷൻ അണ്ടർഗ്രൗണ്ട് മാർക്കറ്റാണിത്. കേരളത്തിലേക്കുള്ള K S R T C ബസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡും Bangalore Mysore express വേ സ്റ്റാർട്ട് ചെയ്യുന്ന ഇടവും ഈ മെട്രോ ലൈനിൽ സഞ്ചരിച്ചാൽ കാണാൻ സാധിക്കും. അറുന്നൂറ്റി എഴുപത് രൂപയുടെ ട്രെയിൻ സ്ലീപ്പർ ചാർജ് ടിക്കറ്റും നൂറ്റൻപത് രൂപ മെട്രോ ചാർജും കഴിച്ച് നൂറ്റി എൺപത് രൂപയ്ക്ക് ഭക്ഷണം കിട്ടുമോ എന്ന് ചോദിച്ചവരുണ്ട്. Bangalore ഇൽ വളരെ കുറഞ്ഞ ചെലവിൽ ഫുഡ് ലഭിക്കുന്ന കൊച്ചു ഹോട്ടലുകളും തട്ടുകടകളുമുണ്ട്. നാൽപ്പത് രൂപയ്ക്ക് ലെമൺ റൈസും പുളിസാദിയും ലഭിക്കുന്ന, കുറഞ്ഞ ചെലവിൽ ഇഡ്ഡലിയും മറ്റ് ടിഫിൻ ഐറ്റംസും ലഭിക്കുന്ന ഇടങ്ങളിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ മൊത്തം ചെലവ് ആയിരം രൂപയിൽ ഒതുക്കാം. H A L museum, Banargatta zoo തുടങ്ങി നിരവധി കാണേണ്ട സ്ഥലങ്ങൾ Bangalore സിറ്റിയിൽ തന്നെയുണ്ട്. പക്ഷേ ഈ ഇടങ്ങളിലേക്ക് ബസ്സിലോ കാറിലോ സഞ്ചരിക്കണം. ട്രാഫിക്കിന് പ്രശസ്തമായ Bangalore ഇൽ റോഡിലേക്ക് ഇറങ്ങിയാൽ മണിക്കൂറുകൾ ട്രാഫിക്കിൽ കിടക്കേണ്ടി വരും. അതിനാൽ മെട്രോ റെയിലിൽ യാത്ര ചെയ്ത് ലിമിറ്റഡ് ടൈമിൽ വേണ്ട സ്ഥലങ്ങൾ സന്ദർശിച്ച് Bangalore മനസ്സിലാക്കാൻ സാധിക്കും, അതും വെറും ആയിരം രൂപയ്ക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.